ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചെടിയാണ്, നമുക്ക് ഒരു കുറച്ച് ചെടികൾ സെയിൽ ചെയ്യാണ്ട് അതിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെടീന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്റെ അടുത്ത് രണ്ട് വലിയ മദർ പ്ലാന്റ് ഉണ്ട്. അതിന്റെ തൈകളാണ് ഇപ്പോൾ സെയിലിനായിട്ട് ചെയ്യാനുള്ളത്. ഇതിനൊരു കെയറിങ് ഒന്നും വേണ്ടാത്തൊരു ചെടിയാട്ടോ. നടുമ്പോൾ മാത്രം നമ്മൾ കുറച്ച് ഉണങ്ങിയ ചാണകം, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഇത് മൂന്നും മണ്ണിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചെടി നടാൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇൻഡോറും ആക്കുക, ഇൻഡോർ ചെടിയാണ് മെയിനായിട്ട് ഇത് കേട്ടോ. പിന്നെ ഔട്ട്ഡോർ ആക്കാൻ പറ്റുമെന്ന് എനിക്കറിയൂല, കാരണം ഞാൻ ഇൻഡോർ ആക്കിയിട്ടാണ് ഇത് വളർത്തി കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം DM ചെയ്യുക. ഇതിന്റെ ഒരു തൈക്ക് വില, ഇത് മദർ പ്ലാന്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ ചെറിയ തൈകളാണ് സെയിൽ ചെയ്യാനുള്ളത്. പറ്റ ചെറുതല്ല, നിങ്ങൾക്ക് വീഡിയോയിൽ തൈ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതാണ് എന്റെ അടുത്തുള്ള രണ്ട് മദർ പ്ലാന്റ് കേട്ടോ. ഇതിന് പെട്ടെന്ന് തൈകൾ വരും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിന്റെ തൈകൾ അടർത്തി മാറ്റിയിട്ട് നട്ടു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഒരു തൈക്ക് വില 250 രൂപയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വേഗം DM ചെയ്യുക. ഇതൊക്കെയാണ് സെയിലിനായിട്ടുള്ള തൈകൾ കേട്ടോ. ഇത് കിട്ടിയാൽ ഞാൻ പറയുന്ന പോലെ നട്ടാൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നല്ല ഭംഗിയാണ് ഈ ചെടി. നമ്മളെ വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ കയറുന്നിടത്തൊക്കെ ഒന്ന് വെച്ചാൽ നല്ല ഭംഗി വെച്ചാൽ അതേപോലെ ഇക്കാരെ ചെടി കേട്ടോ. നമ്മൾ വളം ചെയ്താൽ പെട്ടെന്ന് വളരും. വളം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നടുമ്പോൾ മാത്രം ഒന്ന് വളം ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് വളം ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.